കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, വിശുദ്ധീകരണവും പ്രതിഷ്ഠയും, Sanctification and Dedication, യഹോവയായ ദൈവം കൽപ്പിച്ച ന്യായപ്രമാണത്തിൻ്റെ ആചരണം, ശബത്താചരണം, പരിച്ഛേദന മുതലായവ അന്ത്യോക്യസ് എപ്പിഫാനസ് എന്ന രാജാവ് നിരോധിക്കുകയും യഹൂദ മതവിഭാഗത്തെ പീഡിപ്പിക്കുകയും യെരൂശലേം ദേവാലയം അശുദ്ധമാക്കുകയും വിഗ്രഹാരാധന നടപ്പാക്കുകയും ചെയ്തു. അബ്രഹാമിൻ്റെ വിശ്വാസത്തോടും ഏലിയാവിൻ്റെ തീഷ്ണതയോടും ദാവീദിൻ്റെ ധൈര്യത്തോടും കൂടി മറ്റാത്തിയസ് എന്ന പുരോഹിതനും മക്കാബിയസ് എന്ന മകനും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും ചേർന്ന് നടത്തിയ സുദീർഘമായ പരിശ്രമത്തിനൊടുവിൽ 3 വർഷമായി അശുദ്ധമായി കിടന്ന ദൈവാലയം വീണ്ടും വിശുദ്ധീകരിച്ച് പ്രതിഷ്ഠോത്സവം ആചരിച്ചു. യഹൂദന്മാരുടെ ഹനൂക്ക പെരുന്നാളും സഭയുടെ ശുദ്ധീകരണ പെരുന്നാളായ കൂദോശീത്തോ, the feast of sanctification, ഹൂദോസീത്തോ, the feast of dedication എന്നിവ പ്രതിഷ്ഠോത്സവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് ഉണ്ടായത്. സഭയുടെ പുതിയ ആത്മീയ വർഷം ആരംഭിക്കുന്നത് വിശുദ്ധീകരണത്തിലൂടെയും പ്രതിഷ്ഠയിലൂടെയുമാണല്ലോ. അബ്രഹാമിൻ്റെ വിശ്വാസത്തോടും ഏലിയാവിൻ്റെ തീഷ്ണതയോടും ദാവീദിൻ്റെ ധൈര്യത്തോടും കൂടി വിശുദ്ധിയോടെ നമുക്ക് ആത്മീയ ജീവിതം നയിക്കാം. അതിന് ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.